നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് സാബു എന്ന ഈ പ്രദേശവാസിയാണ്. ഇദ്ദേഹത്തിന്റെ അമ്മാവൻ്റെ മകൾ നീതുവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ വന്നിരുന്നു. ആ ഒരു കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ഇദ്ദേഹവും നിൽക്കുന്നത്. അന്ന് എന്താണ് സംഭവിച്ചത്? അവരോടൊപ്പം ഉണ്ടായിരുന്ന ആണോ, അവരോട് കൂടെ ഉണ്ടായിരുന്ന ആളാണല്ലോ, എങ്ങനെയാണത് അവർക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല അല്ലേ?
ഇല്ല, അവരുടെ താമസിച്ചില്ല. ഞാൻ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് മാനുവേലിൽ നിന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഫോൺ വന്നിട്ടാണ് ഞാൻ വന്ന്. വീട്ടിൽ രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളെ കൂട്ടിയാണ് ഞാൻ വന്നത്. അന്നേരം ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇവിടെ JCB Babu എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾക്കാണ് വണ്ടി ഉണ്ടായിരുന്നത്. അയാൾ രാവിലെ തന്നെ ഇവിടെ മാറ്റുന്നുണ്ടായിരുന്നു. മോൻ അയാളുടെ ഇപ്പം കുറേ കാലം വർക്കിന് പോയതാണ്. അന്നേരം അവനെ കൂട്ടത്തിൽ സഹായത്തിന് വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് അടക്കാൻ കഴിയുന്നില്ല. 2-3 പ്രാവശ്യം പൊട്ടുന്ന പോലെ വന്നു. പൊട്ടുന്ന പോലെ വന്നപ്പോൾ ഞങ്ങൾ ടൗണിൽ നിന്ന് ഓടേണ്ടി വന്നു. ഓടേണ്ടി വന്നപ്പം വേറെ ഇനി പ്രശ്നങ്ങളുണ്ടാവുമെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ല. പിന്നെ രാവിലെ പള്ളിയിലെ ഇതിൻ്റെ മേലെ കൂടെ കയറി പോയിട്ടാണ് ആ വീടുള്ള സ്ഥലമൊക്കെ കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പം വീടിൻ്റെ പകുതിയേ ഉള്ളൂ. അവിടുന്ന് തിരിച്ച് താഴെ ഇറങ്ങി വന്നിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവരെ 9 മണിയായപ്പോഴാണ് സ്കൂളിൻ്റെ പുറകിലുള്ള ഒരു കോട്ടേജിൻ്റെ അവിടെയായിട്ട് നിൽക്കുന്നത് കണ്ടത്. അവരെ പിന്നെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോയി അഡ്രസ്സൊക്കെ കൊടുത്തു. പിന്നെ മോനെ അന്നേരം വേറെ ആരുടെ ഇപ്പം മാനുവലിലേക്ക് കുടുംബക്കാരുണ്ട്, അവിടെ പോയി ഡ്രസ്സൊക്കെ മാറ്റി അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഇവരുടെ ഒപ്പം വേറെ കുറേ ആളുകളുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും അറിയുന്നവരാണ്. ഞാനെന്താ വെച്ചാൽ ഞാൻ ഇവിടുത്തെ ഒരു ചെറിയ ഡ്രൈവറാണ്. എനിക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരെയും അറിയില്ല, പക്ഷേ എല്ലാവരും എന്നെ അറിയും. വർഷങ്ങളായിട്ട് ഈ നാട്ടിലുള്ള ഞാൻ അങ്ങോട്ട് ആരെയും അറിയില്ലെങ്കിലും എല്ലാവരും എന്നെ അറിയും. എന്നെ സാബുവേട്ടാന്നാണ് എല്ലാവരും വിളിക്കാറ്. അതുകൊണ്ട് എനിക്ക് ആളുകളെ തിരിച്ചറിയാൻ കഴിയില്ല.
ഈ പരിസരത്തൊക്കെ രക്ഷാപ്രവർത്തകരെത്തിയോടെ തിരച്ചിലൊക്കെ നടത്തിയിരുന്നു.
രക്ഷാപ്രവർത്തനമൊക്കെ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. അവരെയൊന്നും ഒന്നും പറയാൻ പറ്റില്ല. അവർക്ക് അവരുടെ കഴിവിൻ്റെ പരമാവധി അന്നേരം തന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ കറണ്ടില്ല, വെട്ടമില്ല, നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും നല്ലപോലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രവർത്തനത്തിനൊന്നും ഒരു കുറവും വന്ന് കാണാൻ പറ്റില്ല.
അത്രയേറെ തിരഞ്ഞിട്ടും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാതെ
എത്രയോ ആളുകൾ ഇപ്പം ഞാൻ മുണ്ടക്കൈ പ്രദേശത്ത് റാണിമല എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അവിടെയുള്ള തൊഴിലാളികളെ ഞങ്ങൾ 2 ദിവസം മുന്നേ കോട്ടേജ് ഉണ്ട്, അങ്ങോട്ട് ഷട്ടിൽ ചെയ്തായിരുന്നു. അതുകൊണ്ട് അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. മുണ്ടക്കൈ ഇങ്ങനെ ഇങ്ങപ്പുറത്തേക്കാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്.
ഈ എസ്റ്റേറ്റ് തൊഴിലാളികൾ ഒരുമിച്ച് താമസിച്ചിരുന്ന പാടികളൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഇല്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല.
അതിലാർക്കെങ്കിലും
പക്ഷേ ഞങ്ങളിങ്ങനെ മഴകൾ വരുമ്പോഴത്തേനും ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇപ്പം 3-4-5 വർഷമായിട്ട് അങ്ങനെ ഷട്ടിൽ ചെയ്യാറുണ്ട്. അവരവിടെ നിർത്താറില്ല.
ഈ പ്രദേശവാസിയായ സാബു ആണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേർന്നത്. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെ നഷ്ടമായിട്ടുള്ള ഈ ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ രക്ഷാപ്രവർത്തകർക്കൊപ്പം ഇവിടെ വന്ന് തിരയുന്നതിനൊപ്പം ചേരുകയാണ്. ഒട്ടേറെ പേരെ കാണാതായ ഈ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ഒരു ബന്ധു അമ്മാവന്റെ മകളുമുണ്ട്. അതിന്റെ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാകുമോ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് അദ്ദേഹവും.